Community radio ബെൻസിഗറിൽ ഇപ്പോൾ സ്ത്രീകളുടെ ദന്ത സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുന്നു Dr. Amitha Ray, consultant endodontist. ശബ്ദമിശ്രണം ശിവപ്രിയൻ.
നമസ്കാരം, ഞാൻ Doctor Amitha Ray, consultant endodontist, Kollam. Indian Dental Association Quilon ബ്രാഞ്ചിൻ്റെ വനിതാ വിഭാഗമായ WDC, അതായത് വുമൻസ് dental കൗൺസിൽ റെപ്രസെൻറ്റേറ്റീവായി പ്രവർത്തിക്കുന്നു. സ്ത്രീകളുടെ ആരോഗ്യമാണ് അവളുടെ മൂലധനം. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ പല ഘട്ടങ്ങൾ, അതായത് ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, ആർത്തവ വിരാമം, വാർദ്ധക്യം എന്നീ വിവിധ ഘട്ടങ്ങളിൽ ആരോഗ്യ പരിരക്ഷയാണ് ഏറ്റവും പ്രധാനം. കഴിഞ്ഞ രണ്ടാഴ്ച കാലം WDC women's health വീക്കായിട്ട് ആചരിച്ചു വരികയാണ്. മെയ് 28-ാം തീയതി International Day of Action for Women's ഹെൽത്തായി ആചരിക്കപ്പെടുന്നു. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത കണക്കിലെടുത്ത് WDC സൗഖ്യ എന്ന പേരിൽ കേരളമൊട്ടാകെ ഒരു സ്റ്റേറ്റ് പ്രോജക്റ്റ് കണ്ടക്ട് ചെയ്തു വരുന്നു. ഈ പരിപാടിയുടെ ആഭിമുഖ്യത്തിലാണ് റേഡിയോ ബെൻസിഗറുമായി ചേർന്ന് ഗർഭകാലത്തെയും മുലയൂട്ടുന്ന കാലയളവിലെയും ദന്തപരിചരണം എന്ന വിഷയമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. സാധാരണമായി നമ്മുടെ പല്ലുകൾക്ക് നൽകുന്ന സംരക്ഷണത്തെക്കാൾ കൂടുതൽ ശ്രദ്ധയും പരിചരണവും കൊടുക്കേണ്ട ഒരു സമയമാണ് ഗർഭകാലം. ഗർഭകാലത്തിൽ പല്ലിനെക്കുറിച്ച് അധികം ആരും ചിന്തിക്കാറില്ല. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പല്ലുവേദന വരികയോ പല്ലുവേദനയുമായി ബന്ധപ്പെട്ട് നീര് വരികയോ മോണയിൽ നിന്ന് പഴുപ്പ് വരികയോ ഒക്കെ ചെയ്താൽ ആ സമയത്ത് ചികിത്സ ചെയ്യുന്നത് നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാക്കും. സാധാരണ പറയും പോലെ prevention is better than cure. ഗർഭകാലത്തെ ദന്താരോഗ്യങ്ങളെ നമുക്ക് തടയാൻ സാധിക്കും. ഗർഭിണി ആയിരിക്കുമ്പോൾ തന്നെ ശരീരത്തിലെ ഹോർമോണുകളുടെ അളവുകളിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നു. അതിൻ്റെ ഫലമായിട്ട് മോണയിലേക്കുള്ള രക്തയോട്ടം കൂടുകയും അതുകൊണ്ട് തന്നെ ചില ഇൻഫെക്ഷൻസും മറ്റും കൂടുതലായി വരികയും ചെയ്യുന്നു. ഇതുമൂലം നമ്മുടെ ശരീരം കൂടുതലായിട്ട് ഓവർ റിയാക്ട് ചെയ്യുന്നത് ഒക്കെയാണ് പ്രധാന കാരണമാകുന്നത്. ഈ ഹോർമോണൽ വ്യത്യാസങ്ങൾ കൊണ്ട് പല്ലിലും മോണയിലും ഉണ്ടാകുന്ന ചേഞ്ചസ് നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഇതിലേറ്റവും പ്രധാനം ഗർഭകാലത്തെ മോണരോഗമാണ്. മോണരോഗം അഥവാ ജിഞ്ചവൈറ്റിസ് എന്ന് പറഞ്ഞാൽ മോണ ചുവന്ന നിറത്തിൽ കാണപ്പെടുകയും വീങ്ങി നിൽക്കുകയും മോണകളിൽ നിന്ന് രക്തം വരികയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഇത് കുഞ്ഞിനെ പ്രതികൂലമായി ബാധിക്കും എന്നാണ് ഗവേഷണ പഠനങ്ങൾ കാണിക്കുന്നത്. മോണരോഗമുള്ള ഗർഭിണികളിൽ ഉണ്ടാകുന്ന കുട്ടി പ്രിമച്വർ ഡെലിവറി അല്ലെങ്കിൽ മാസം തികയാതെ ജനിക്കുന്നതായിരിക്കും. ഇതുകൂടാതെ ജനന സമയത്തെ തൂക്കം വളരെ കുറവായി കാണപ്പെടാറുണ്ട്. അതായത് ലോ ബർത്ത് വെയ്റ്റ് ബേബീസ് ആകാം. മറ്റൊരു കോംപ്ലിക്കേഷൻ മോണരോഗമുള്ള ഗർഭിണികളിൽ ഹൈ ബ്ലഡ് പ്രഷർ കണ്ടേക്കാം. ഇതിനു കാരണം വായിലെ ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന പല ബാക്ടീരിയകളും രക്തത്തിൽ കലർന്ന് അവ പുറപ്പെടുവിക്കുന്ന ചില എൻഡോടോക്സിൻസ് ഗർഭസ്ഥ ശിശുവിനെ ബാധിക്കുന്നു എന്നതാണ്.
ഇതെല്ലാം നേരത്തെ മോണരോഗമുള്ള സ്ത്രീകളിൽ ചികിത്സ തേടാതിരുന്നാൽ ഗർഭസമയത്ത് അത് കൂടുതൽ വഷളാകുകയും അതുമൂലം ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാം. അടുത്തതായി പറയാനുള്ളത് ഗർഭകാലങ്ങളിൽ മാത്രം മോണയിൽ കാണപ്പെടുന്ന ഒരു തരം വളർച്ച അഥവാ ട്യൂമറാണ്. അതിനെ പയോജനിക് ഗ്രാനുലോമ അല്ലെങ്കിൽ പ്രഗ്നൻസി എപ്പിലിസ് എന്ന് പറയും. ട്യൂമർ എന്ന വാക്കുകൊണ്ട് തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. ഗർഭകാലത്തിൽ മാത്രം മോണയിൽ കാണുന്ന ഒരു വളർച്ചയാണ്, അല്ലാതെ നമുക്ക് വേറെ ശല്യങ്ങളൊന്നും ഇത് ഉണ്ടാക്കുന്നതല്ല. പെട്ടെന്ന് മോണയുടെ ഭാഗത്ത് ഒരു വീക്കം ഉണ്ടാവുകയും അവിടെ രക്തം പൊടിയുന്ന തരത്തിൽ പാടുകൾ കാണപ്പെടുന്നു. ബ്രഷ് ചെയ്യുമ്പോൾ അവിടുന്ന് അമിതമായി രക്തം വന്നേക്കാം. പ്രഗ്നൻസി കഴിയുമ്പോൾ ഇത് തനിയെ മാറിക്കോളും. ഇങ്ങനെ കാണപ്പെടുന്ന അവസ്ഥയിൽ ഒരു ഡെന്റിസ്റ്റിനെ തീർച്ചയായും കൺസൾട്ട് ചെയ്യണം. അഥവാ മാറുന്നില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിലും ഇത് സർജിക്കലി നീക്കം ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ ഒരു ഓപ്ഷൻ ലേസർ തെറാപ്പിയാണ്. ഇത് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാക്കുന്നതല്ല. എന്നാൽ റെഗുലറായിട്ട് dental ചെക്കപ്പ് നടത്തുന്ന സ്ത്രീകളിൽ ഇത്തരം അവസ്ഥകൾ നമുക്ക് തീർച്ചയായും തടയാൻ കഴിയും. അടുത്തതായി പല്ലുകൾ ഉണ്ടാകുന്ന കേടുകളാണ്. ഇത് പ്രധാനമായും പ്രഗ്നൻസി സമയത്തിലെ ആഹാര രീതിയിൽ നിന്നും വരുന്നതാണ്. ചിലർക്ക് അമിതമായും മധുര പലഹാരങ്ങൾ അല്ലെങ്കിൽ മധുരമടങ്ങിയ ഭക്ഷണത്തോടാകാം കൂടുതൽ താല്പര്യം. ഇത് പല്ലിൽ പോടുണ്ടാക്കാൻ കാരണമാകുന്നു. ഗർഭകാലത്തെ ഛർദിൽ മൂലം ദിവസേന 3 തവണയല്ലാതെ അധികമായി ഭക്ഷണമെടുക്കും. ഇതും പോടിന് കാരണമാകുന്നു. ഛർദിലുള്ള സമയത്ത് നമ്മുടെ വായിലെ pH വ്യത്യാസമുണ്ടായേക്കാം. അസിഡിക് pH കാരണം പല്ലുകളിൽ കേടും തേയ്മാനവും കൂടുതലായി കാണപ്പെടാം. അമ്മയുടെ വായിലെ ബാക്ടീരിയ കുഞ്ഞിൻ്റെ വായിലേക്കും എത്തിച്ചേരും എന്നാണ് പഠനങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദന്തക്ഷയമുള്ള സ്ത്രീകളിലെ കുഞ്ഞുങ്ങളിൽ വളരെ നേരത്തെ തന്നെ പോടുകൾ കണ്ടേക്കാം. 4 ഗർഭിണികളിൽ ശരാശരി ഒരാൾക്ക് പല്ലിൽ ചികിത്സിക്കാത്ത പോടുകൾ ഉണ്ടെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ദീർഘകാലമായി ചികിത്സ നേടാത്ത കേടായ പല്ലുകളുള്ള ഗർഭിണികളിൽ കുഞ്ഞുങ്ങൾക്ക് പല്ലിൽ പോടുണ്ടാകാനുള്ള സാധ്യത 3 ഇരട്ടി കൂടുതലാണ്. സ്വന്തം ആരോഗ്യം പോലെ തന്നെ കുഞ്ഞിൻ്റെ ആരോഗ്യവും ഒരു ഗർഭിണിയുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തമാണ്. ഒരു സ്ത്രീ ഗർഭിണിയാകുന്ന സമയത്ത് ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നതിനോടൊപ്പം തന്നെ ഒരു dental കൺസൾട്ടേഷനും ചെയ്യേണ്ടതാണ്. ദന്ത സംരക്ഷണത്തിൻ്റെ ഭാഗമായി വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രധാനമായും 2 നേരം ബ്രഷ് ചെയ്യുക എന്നത്. കേരീസ് അധികമായി കാണുന്നവർ ഒരു ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മോണരോഗമുള്ളവർക്ക് അതിന് തക്കതായ ടൂത്ത് പേസ്റ്റുകൾ ലഭ്യമാണ്. ഛർദിൽ മൂലം നമ്മുടെ പല്ലുകളിൽ ചിലപ്പോൾ പുളിപ്പ് അനുഭവപ്പെട്ടേക്കാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ അവരവർക്ക് അനുയോജ്യമായ ഒരു ടൂത്ത് പേസ്റ്റ് തിരഞ്ഞെടുക്കണം. അതിനൊരു ഡെന്റിസ്റ്റിൻ്റെ സഹായം തേടാവുന്നതാണ്. എന്തു തന്നെയായാലും 2 നേരം ബ്രഷ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക.
ഗർഭകാലത്ത് രാവിലെ ബ്രഷ് ചെയ്യുമ്പോൾ ചിലർക്ക് ഓർക്കാനിയും ഛർദിയും ഒക്കെ ഉണ്ടാകാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വായിൽ വെള്ളം ഉപയോഗിച്ച് കഴുകി ഒരു അരമണിക്കൂർ നേരം കഴിഞ്ഞതിന് ശേഷം ബ്രഷ് ചെയ്യാവുന്നതാണ്. പല്ലിൻ്റെ ഇടയിൽ വൃത്തിയാക്കാൻ ഫ്ലോസ് ഉപയോഗിക്കുക. ടങ് ക്ലീൻ ചെയ്യണം, മൗത്ത് വാഷ് ഉപയോഗിക്കണം. ഗർഭകാലത്തെ നമുക്ക് 3 ട്രൈമസ്റ്ററായിട്ട് വേർതിരിക്കാവുന്നതാണ്. First, second, third. എല്ലാ മാസവും നമുക്ക് dental ചെക്കപ്പ് എടുക്കാവുന്നതാണ്. എന്നാൽ 4 മുതൽ 6 മാസം വരെ, അതായത് സെക്കൻഡ് ട്രൈമസ്റ്ററാണ് ട്രീറ്റ്മെൻറ്റുകൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയം. കൃത്യസമയത്ത് തന്നെ പല്ലിൻ്റെ ക്ലീനിങ്ങും പോടടയ്ക്കലും ചെയ്യുക. ഗർഭിണികളിൽ എന്നില്ല, എല്ലാവർക്കും 6 മാസത്തിലൊരിക്കൽ dental ചെക്കപ്പ് നടത്തേണ്ടതാണ്. കൂടുതൽ മധുരമുള്ള പലഹാരങ്ങൾ നമുക്ക് ഒഴിവാക്കാം. അടുത്തതായി മുലയൂട്ടുന്ന അമ്മമാരുടെ ശ്രദ്ധയ്ക്കാണ്. ഗൈനക്കോളജിസ്റ്റ് നിർദ്ദേശിച്ച സപ്ലിമെൻറ്റുകൾ മുടങ്ങാതെ എടുക്കാൻ ശ്രമിക്കണം. കാൽഷ്യത്തിൻ്റെയും വൈറ്റമിൻ ഡിയുടെയും അളവുകൾ പൊതുവെ മുലയൂട്ടുന്ന അമ്മമാരിൽ കുറവായി കാണപ്പെടുന്നു. ഇതുമൂലം പല്ലിൻ്റെ പോടുകൾ വളരെ പെട്ടെന്ന് തന്നെ വ്യാപിക്കും. ഇത് പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം അമ്മമാരുടെ ശ്രദ്ധയ്ക്ക്, കുഞ്ഞുങ്ങളിൽ 6 മാസം മുതലാണ് പാൽപ്പല്ലുകൾ കണ്ടു തുടങ്ങുന്നത്. കുഞ്ഞിന് പാല് നൽകിയ ശേഷം ഒരു നനഞ്ഞ തുണി അഥവാ നനഞ്ഞ കോട്ടൺ ഉപയോഗിച്ച് കുഞ്ഞിൻ്റെ മോണയുടെ പ്രതലങ്ങൾ തുടയ്ക്കുക. പല്ല് വന്ന ശേഷം ഫിംഗർ ബ്രഷ് ഉപയോഗിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങളുടെ മുൻനിരയിലെ പല്ലുകളിൽ കേടുണ്ടാകാനുള്ള പ്രധാന കാരണം മുലയൂട്ടിയതിനു ശേഷം വായിൽ പാല് തങ്ങി നിൽക്കുന്നതാണ്. ഓരോ പ്രാവശ്യവും മുലയൂട്ടിയതിനു ശേഷം വായ തുണി ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നെന്ന് ഉറപ്പുവരുത്തുക, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ. ആരോഗ്യമുള്ള ഒരു ചിരി ഉണ്ടാകണമെങ്കിൽ ആരോഗ്യമുള്ള പല്ലും മോണയും ഉണ്ടാകണം. ഈ ആരോഗ്യ പരിരക്ഷയ്ക്ക് നിങ്ങളോടൊപ്പം ഞങ്ങളെപ്പോഴും ഉണ്ടാകും. നന്ദി.
കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് സ്ത്രീകളുടെ ദന്തസംരക്ഷണത്തെക്കുറിച്ചുള്ള പരിപാടി. സംസാരിച്ചത് doctor Amitha Ray, consultant endodontist. ശബ്ദമിശ്രണം ശിവപ്രിയൻ.